രഘുവിൻ്റെ കഥകളൊക്കെ അറിഞ്ഞാ പഴയ കഥകളൊക്കെ മറച്ചു വെച്ച് മോളെ മോഹനെ കൊണ്ട് കെട്ടിച്ചാന്ന് പറയില്ലേ? നേരത്തെ യശോദ പറഞ്ഞതൊക്കെ മോനാച്ചുള്ള വർത്താനങ്ങളാ. നിന്റെ അമ്മ പറയണ പോലെ ഇത് ജീവിത. മോക്കെപ്പോഴും തോന്നിയിട്ടുണ്ടോ മോളുടെ ജീവിതം ഞാൻ കാരണം നശിച്ചു പോയിന്ന്?
അച്ഛൻ എന്തൊക്കെയാ പറയുന്ന അച്ഛാ? അച്ഛൻ വന്ന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ആ രഘുവിനെ പേടിച്ച് ഞാനും എൻ്റെ അമ്മയും ജീവൻ ഒടുക്കിയേനെ. അച്ഛനുള്ളോണ്ടല്ലേ ഞാനിപ്പോ പഠിച്ചൊരു ഗവൺമെന്റ് ജോലിക്കാരി ആയത്. ചേച്ചി,
ഇവിടെ എന്തുവാ പ്രശ്നം?
യശോദാമ്മ രഘുവിനെ പറ്റി ചോദിച്ചു. തിരിച്ചു വരുമ്പോൾ ആരാണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ട് പോയിരിക്കുക.
വക്കീലിന് സംശയമുണ്ട് രഘു ഇവളുടെ അച്ഛനാണോന്ന്. അങ്ങേരത് കണ്ടുപിടിക്കും. എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഞാൻ എന്തൊക്കെയോ പറഞ്ഞിങ്ങ് ഒഴിഞ്ഞു മാറിയതാ.
വക്കീൽ അറിഞ്ഞെങ്കിൽ അങ്ങേരും അമ്മയും ഇത് അറിഞ്ഞു കാണില്ലേ ചേച്ചി?
സാധ്യത കുറവാ. വക്കീലിന് 100% ഉറപ്പുണ്ടെങ്കിലേ മറ്റൊരാളോട് പറയത്തുള്ളൂ, പ്രത്യേകിച്ച് മോഹനോട്. ഞാൻ പറഞ്ഞിട്ടില്ലേ മോഹൻ എടുത്തുചാട്ടം കൂടുതലാണെന്ന് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്? അതുകൊണ്ട് പറയത്തില്ല. അല്ല ആവണി, നിനക്ക് ആ രഘു നിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ എന്താ കുഴപ്പം? ഇവിടെ എല്ലാവരും അറിഞ്ഞ എന്താ പ്രശ്നം? എന്തുവാ?
അതങ്ങനെ പറഞ്ഞാ ശരിയാവില്ലേ ചേച്ചി?
ഞാൻ അതിനെപ്പറ്റി പറയായിരുന്നു. ആവണിക്ക് ഇങ്ങനെ ഒരു പഴയ കാലമുണ്ടെന്ന് അറിഞ്ഞാ, അത് മറച്ചു വെച്ച് കല്യാണം നടത്തിയെന്ന് പറഞ്ഞാ അതൊരു പ്രശ്നമാവില്ലേ?
എന്ത് പ്രശ്നം? കല്യാണം കഴിഞ്ഞിട്ട് 10-15 കൊല്ലമായില്ലേ? ഇനി അതൊക്കെ ഒരു പ്രശ്നമാണോ?
അതൊരു പ്രശ്നം തന്നെയാണ് സുധേ.
ഇതൊന്നുമല്ല പ്രശ്നം. അവളുടെ ഉള്ളിൽ എന്തോ രഹസ്യമുണ്ട്, അവളത് പറയാത്തതാ.
വേറെന്ത് പ്രശ്നം? ഒരു പ്രശ്നമില്ല സുധേ.
നീ കാര്യം പറയാ ആവണി. അച്ഛൻ അറിയാത്ത എന്ത് രഹസ്യം നിനക്കുള്ളേ? നീ എന്തിനാ ഇപ്പോഴും രഘു നിന്റെ അച്ഛനാന്ന് പറയാൻ മടിക്കുന്നത്? എന്തോ ഇത്ര പേടി?
പറ മോളെ, കുട്ടിക്കാലത്ത് നിന്നെ അമ്മയും എന്നെ ഉപദ്രവിച്ചതല്ലേ നിന്റെ പേടി? വേറെന്ത് പ്രശ്നം?
അത് തന്നെ ഞാനും ചോദിക്കുന്നേ. എന്ത് പ്രശ്നമാണ് നീ പറ ആവണി, എങ്കിലേ നമുക്കത് പരിഹരിക്കാൻ പറ്റൂ. മിണ്ടാതിരുന്നാ എങ്ങനെ പറ്റുന്നേ?
അച്ഛാ, ഇത്രയും കാലത്തിനിപ്പുറം രഘു എന്തിനാ വീണ്ടും നമ്മളെ അന്വേഷിച്ചു വന്നതെന്ന് അച്ഛനറിയോ? അയാൾക്ക് എന്നെയോ അച്ഛനെയോ അല്ല വേണ്ടത്. അയാൾ അന്വേഷിച്ചു വന്നത് അയാളുടെ ഭാര്യയാ. അമ്മയും രഘുവും ഡിവോഴ്സ് ആയിട്ടില്ല അച്ഛാ.
ഡിവോഴ്സ് ആയിട്ടില്ലേ?
ഇല്ലേ ചേച്ചി, അയാൾ എന്നോട് പറഞ്ഞിരിക്കുന്നത് അയാളുടെ ഭാര്യ അയാൾ കൊണ്ടുപോകുന്ന.
അപ്പൊ അച്ഛന്റെയും അമ്മയുടെയും വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ലേ? പറയച്ചാ.
ഇല്ല മോളെ, ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചു തുടങ്ങിയതാ, വിവാഹം രജിസ്റ്റർ ചെയ്തിട്ടില്ല.
അത് അയാൾ പറഞ്ഞപ്പോഴാണ് ഞാനും അറിയുന്നത്. അയാൾക്ക് ഡിവോഴ്സ് വേണ്ട. നമ്മൾ ഡിവോഴ്സിന് ശ്രമിച്ചാലും അയാൾ സൈൻ ചെയ്ത് തരില്ലെന്നാ പറഞ്ഞത്. ഇതിന്റെ പുറത്ത് അമ്മയെ കോടതി കയറ്റി ഇറക്കുമെന്നാ അയാൾ പറയുന്നത്. ഈ വയസ്സാം കാലത്ത് ഞാനിതൊക്കെ എങ്ങനെയാ അമ്മയോട് പറയുന്നത്?
ഇതെന്താ മോളെ നീ അച്ഛനോട് പറയാണ്ടിരുന്നേ?
ഇതൊക്കെ ഞാൻ എങ്ങനെയാ അച്ചാച്ചനോട് പറയേണ്ടത്? ഇതൊക്കെ കൊണ്ടാ ചേച്ചി ഞാനിപ്പോഴയാളെ പേടിക്കുന്നത്. ആരുടെയെങ്കിലും മുന്നിൽ വെച്ച് അയാൾ അമ്മയുടെ കൈ കയറി പിടിച്ച അത് ആരെങ്കിലും എതിർക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ ഭാര്യയുടെ കയ്യിലാണ് ഞാൻ കയറി പിടിച്ചതെന്ന് അയാൾ പറഞ്ഞ എല്ലാവരും എല്ലാം അറിയില്ലേ ചേച്ചി? അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
സുധേ, ഇത് നമ്മൾ മൂന്നുപേരും അല്ലാതെ വേറെ ആരും അറിയരുത്. നിന്റെ അമ്മ ഒട്ടും അറിയരുത്. അവള് രഘുവിനെ കാണരുത്.